ഹായ് ഫ്രണ്ട്സ്, എക്സാമിൻ്റെ തലേന്നോ അല്ലെങ്കിൽ തൊട്ട് മുന്നെയോ കൺസേൺഡ് ടീച്ചേഴ്സിനോട് ചില കുട്ടികൾ ചോദിക്കാറുണ്ട്, ഉറപ്പായിട്ട് വരുന്ന അല്ലെങ്കിൽ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞത് തന്നെ. ചില കുട്ടികളത് കൃത്യമായിട്ട് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജും വരും എന്നുള്ള ഒരു പത്ത് ക്വസ്റ്റ്യനിങ് പറഞ്ഞു തന്നെ, ഒരു പതിനഞ്ചെണ്ണം പറഞ്ഞു തന്നെ, അത് ഇത് മാത്രം പഠിച്ചാൽ ഉറപ്പായിട്ടും വരുമല്ലോ, ഞാൻ ഡബിൾ പാസ് കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ള മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടും വരുമെന്ന് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ട്. എന്താ ഇപ്പോൾ സപ്പോസ് എൻ്റെ സബ്ജക്റ്റ് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു മാർക്കിൻ്റെ പത്ത് ക്വസ്റ്റ്യൻ വരും, അതിൽ എട്ടെണ്ണം ശരിയാക്കിയിരിക്കണം. പിന്നെ രണ്ട് മാർക്കിൻ്റെ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ നാലെണ്ണം എഴുതിയാൽ മതി. അല്ലെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ അഞ്ചെണ്ണത്തിൽ നാലെണ്ണം, നാല് മാർക്കിൻ്റെ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും, നാലെണ്ണം എഴുതിയാൽ മതി. അഞ്ച് മാർക്കിൻ്റെ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിലും നാലെണ്ണം എഴുതിയാൽ മതി. എട്ട് മാർക്കിൻ്റെ മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇത് മാത്രമാണ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം ഏകദേശം നമുക്ക്, അതായത് ഒരു ninety five ninety nine percentage ഒക്കെ പറയാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സപ്പോസ് പ്ലസ് വൺ എക്കണോമിക്സിൻ്റെ ഒരു പോർഷൻ എടുക്കുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ലാസ്റ്റ് ചാപ്റ്റർ, പത്തൊൻപതാമത്തെ ലാസ്റ്റ് ചാപ്റ്റർ, വളരെ ചെറിയ ചാപ്റ്റർ, ഒരു പീരീഡ് കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ്, അതായത് സ്റ്റെപ്സ് ഓഫ് എ പ്രോജക്റ്റോ steps of a project report എന്നും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് സ്റ്റെപ്സ് ഓഫ് എ പ്രോജക്റ്റ്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ സ്റ്റെപ്പ്, ഏഴ് സ്റ്റെപ്പ് നമ്മളങ്ങ് പഠിച്ചു വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗം എട്ടായി ഡിവൈഡ് ചെയ്തോ സ്റ്റെപ്സ് നമ്മൾ ഓർഡറിലങ്ങ് പഠിച്ചു വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മാർക്ക്, സാധാരണ അത് രണ്ട് മാർക്കിനാണ് ചോദിക്കുക, ചിലപ്പോഴും മൂന്ന് മാർക്കിന്. ഇത്രയും മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. ഒരു പീരീഡ് കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. ഷുവർ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതെന്താ പറയുന്നത്, ഈ സ്റ്റെപ്പ് ഓർഡറിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കുക എന്ന്. പക്ഷേ എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന question steps of a project എന്നാവണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ആവാം, അല്ലെങ്കിൽ ആ പ്രോജക്റ്റിൻ്റെ സ്റ്റെപ്പ് ഷഫിൾ ചെയ്ത് തന്നിട്ട് അത് ഓർഡറാക്കാൻ പറയുന്നതാവാം, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നിട്ട് സെക്കൻഡും തേർഡും തരാതെ അത് എഴുതാൻ പറയുന്നതാവാം, അല്ലെങ്കിൽ സെക്കൻഡ് തന്നിട്ട് ഫസ്റ്റും തേർഡും ഫോർത്തും എഴുതാൻ പറയുന്നതാവാം. ഇങ്ങനെയൊക്കെ വ്യത്യസ്ത രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ സ്റ്റെപ്സ് ഓഫ് എ പ്രോജക്റ്റ് ഓർഡറായിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്കതിന് ആൻസർ ചെയ്യാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരിക എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റൂല. ഇതേപോലെ ഇപ്പോൾ ഒരു ചെറിയ ചാപ്റ്റർ അഞ്ച് മാർക്കിൻ്റെ, അതായത് ചാപ്റ്ററിൻ്റെ വെയിറ്റേജ് നോക്കിയിട്ട് നമുക്ക് ഏകദേശം പറയാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എട്ട് മാർക്കിൻ്റെ ഒരു വെയിറ്റേജ് അല്ല അഞ്ച് മാർക്കിൻ്റെ വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്റർ ഉണ്ട്, അവിടെ വരാവുന്ന ക്വസ്റ്റ്യൻ ഇന്നൊക്കെയാണ് ഇന്നതൊക്കെയാണ്. അപ്പോൾ ആ ചാപ്റ്ററിന് ഇത്രയും വെയിറ്റേജ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് സാധ്യത എന്ന് നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് പറയാൻ പറ്റും. അതേസമയം വലിയൊരു ചാപ്റ്ററുമാണ്, ചെറിയ മാർക്കിൻ്റെ വെയിറ്റേജേ ഉള്ളൂ എങ്കിൽ, സാധാരണ ഈ ബോട്ടണി, സയൻസിലെ ബോട്ടണി സുവോളജി കുട്ടികളോടെല്ലാം അല്ല ആ എക്സാമിൻ്റെ ദിവസം കുട്ടികളോട് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടല്ല, ഒരു എമ്പതി തോന്നുന്നൊരു കാര്യമാണ് കടൽ പോലുള്ളൊരു പോർഷൻ.
കടൽ പോലുള്ള ബോട്ടണി സുവോളജി ബുക്ക്, അതിൽ നിന്നാണ് മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരിക. എവിടുന്ന് വരും മുപ്പത്? എനിക്ക് തോന്നുന്നു ആ ബോട്ടണി സുവോളജി പോർഷൻസ് എടുക്കുവാണെങ്കിൽ ഒരു ഇരുന്നൂറ് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് നമുക്കിടാം. അത്രയൊക്കെ ഉണ്ട്. നമുക്കറിയാലോ നീറ്റിനൊക്കെ അതിന് വരുന്ന വെയിറ്റേജ് നമുക്കറിയാവുന്നതാണ്. പകുതി എഴുന്നൂറ്റി ഇരുപത് മാർക്ക് മാർക്കിൽ മുന്നൂറ്ററുപത് മാർക്കിൻ്റെ വെയിറ്റേജും വരുന്നത് first year second year botany zoology എന്നാണ്. അപ്പോൾ അത്രക്ക് എന്നിട്ട് തന്നെ ആ ക്വസ്റ്റ്യൻ എവിടുന്നാണ് വരുക നമുക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ആ ബയോളജിയുടെ അവസ്ഥ. അവിടുന്നാണ് ഈ നമ്മൾ പഠിക്കുന്ന ഇത്രയും വലിയ ഒരു ബുക്കിൽ നിന്ന് മുപ്പത് മാർക്കിൻ്റെ രണ്ട് ബുക്ക് ചേർത്ത് ബോട്ടണി സുവോളജിയും ചേർത്തിട്ട് അറുപത് മാർക്കിനെ ചോദിക്കുന്നത്. അപ്പോഴവിടെയൊക്കെ നമുക്ക് നല്ലൊരു ഇന്നത് ഉറപ്പായിട്ടും വരും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. മുഴുവൻ അങ്ങ് പഠിക്കുക, എന്നിട്ട് അതിൽ നിന്ന് വരുന്നത് എഴുതുക, കുറേ ഭാഗ്യം, അങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം നൂറ് ശതമാനം ഉറപ്പായി വരുന്നത് ഇപ്പം ഈ ലാംഗ്വേജൊക്കെ ആണെങ്കിൽ അപ്രീസിയേഷൻ ചോദിക്കും, ക്യാരക്ടർ സ്കെച്ച് ചോദിക്കും, അല്ലെങ്കിൽ ലെറ്ററോ അല്ലെങ്കിൽ ഇമെയിലോ പോസ്റ്ററോ ചോദിച്ചേക്കാം, ഇങ്ങനെയൊക്കെ പറയാം. പക്ഷേ എങ്ങനെയുള്ളതാണ് ഈ ലെറ്റർ ചോദിക്കുക, എങ്ങനെ അതൊന്നും നമുക്ക് അതുപോലെ മാത്തമാറ്റിക്സ് ആവട്ടെ ഇതേമാതിരിയുള്ള പ്രോബ്ലം വരാം. എന്നാലും ആ പ്രോബ്ലത്തിൻ്റെ എങ്ങനെയുള്ളതാണ് ക്വസ്റ്റ്യൻ എന്നൊന്നും നമുക്ക് പറയാനേ പറ്റൂല. ഇക്വേഷൻ പഠിക്കുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുന്നത് ഇല്ല. നമ്മളത് പറയുന്നതാണ്. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം നന്നായി പഠിച്ചിട്ടുണ്ടോ ആ നമ്മുടെ ആ പഠിച്ചതിൻ്റെ തീവ്രതയ്ക്കും അതുപോലെ നമ്മുടെ ലക്ക് ഫാക്ടറും എല്ലാം ചേർന്നിട്ട് നമ്മുടെ ഹാർഡ് വർക്ക് അത്രയുണ്ട്. എത്ര കൂടുതൽ പഠിക്കുന്നോ അവർക്ക് എക്സാം ഈസി ആയിട്ട് വരും. എത്ര നന്നായി പഠിക്കുന്നോ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നോ അവർക്ക് എക്സാം ഈസി ആയിട്ട് വരും. ഒരിക്കലും ഒപ്പിച്ച് പോയവർക്കോ അല്ലെങ്കിൽ ഒന്നും പഠിക്കാതെ പോയവർക്കൊന്നും എക്സാം ഫുൾ ഈസി ആവുകയോ അല്ലെങ്കിൽ ഫുൾ മാർക്ക് വാങ്ങാനൊന്നും ഒരിക്കലും സാധിച്ചിട്ടില്ല. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് ആ ക്വസ്റ്റ്യൻ പറയുക ശരിക്കും ഒരിക്കലും നടക്കാത്ത കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഇട്ട വ്യക്തിക്ക് പോലും ഇത് പറയാൻ പറ്റൂല. കാരണം ഈ ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാല് ടീമൊക്കെ അല്ല ഒരു നാല് വ്യക്തികളൊക്കെയാണ് ക്വസ്റ്റ്യൻ ഇടുന്നത്. നാല് ക്വസ്റ്റ്യൻ. ആ നാല് ക്വസ്റ്റ്യനിൽ ഏത് ക്വസ്റ്റ്യനാണ് മോഡലിന് വരുന്നതെന്നൊക്കെ മോഡലിന് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പോലും അറിയില്ല, ഓ ഞാനിട്ട ക്വസ്റ്റ്യനാണ് മോഡലിന് വന്നത്. അല്ല ടെർമിനൽ എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പറയാൻ പറ്റുള്ളൂ എൻ്റെ ക്വസ്റ്റ്യനാണ് വന്നതെന്ന്. അല്ലാതെ അവർക്കറിയില്ല ഈ നാലിൽ ഏതാണ് മോഡലിന് എടുക്കുന്നത്, ഏതാണ് ഫൈനലിന് ടെർമിനലിന് എടുക്കുന്നത്, ഏതാണ് ഇമ്പ്രൂവ്മെൻറ്റ് എടുക്കുന്നതെന്നൊന്നും അവർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ ഇട്ട വ്യക്തിക്ക് പോലും ഇന്ന ക്വസ്റ്റ്യൻ വരുമെന്ന് പറയാൻ വേണ്ടി പറ്റൂല. അയാളുടെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അത് ഓക്കെയോ എൻ്റെ ക്വസ്റ്റ്യനാണ് അല്ലെങ്കിൽ ഇന്നതാണെന്ന് പറയാം, അത്ര മാത്രമേ ഉള്ളൂ. മാത്രമല്ല ക്വസ്റ്റ്യൻ ഇട്ട വ്യക്തികൾ ഒരിക്കലും അങ്ങനെ പറയാനും പാടില്ല കേട്ടോ. അതിനൊക്കെ ചില റൂൾസൊക്കെ ഉണ്ട്, അത് അതിന് ഇത്രയും സീക്രസി പ്രൈവസിയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ മാക്സിമം പഠിക്കുക, നമുക്ക് പറ്റുന്നതൊക്കെ പഠിക്കുക, എന്നിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതൊക്കെ നന്നായിട്ട് എഴുതുക. അല്ലെങ്കിൽ കൃത്യമായി ആൻസർ അറിയില്ലെങ്കിൽ ഏകദേശം അതുമായി ബന്ധപ്പെട്ട അറിവൊക്കെ അവിടെ എഴുതി ഫലിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾക്കെല്ലാം എക്സാം ഈസി ആയിരിക്കട്ടെ, പ്രാർത്ഥിക്കാം.